Kasaragod Lok Sabha മണ്ഡലത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. നീലേശ്വരം നഗരത്തിൽ നിന്ന് ആരംഭിച്ച ഏകദിന പര്യടനം ചെറുവത്തൂരിൽ സമാപിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലം ഏകദിന റോഡ് ഷോയിലൂടെയാണ് ആദ്യഘട്ട പര്യടനം നടത്തിയത്. നീലേശ്വരം നഗരത്തിലെ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പര്യടനത്തിന് തുടക്കമിട്ടത്.
ഈ എലക്ഷൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ പോയി തോർത്ത് വിരിച്ച് തെണ്ടേണ്ട അവസ്ഥയിലേക്ക് ഈ കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. അത്ര കണ്ട് സാമ്പത്തിക ദാരിദ്ര്യം. അതുകൊണ്ട് 2024 ഒരുപക്ഷെ ജനാധിപത്യത്തിൽ അവസാനത്തെ തെരഞ്ഞെടുപ്പാകാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തിയിൽ രേഖപ്പെടുത്തി യുഡിഎഫ് സ്ഥാനാർത്ഥികളെ കേരളം മൊത്തം വിജയിപ്പിക്കണം. 20 സീറ്റിലും വിജയിപ്പിക്കണം.
കോൺവെന്റ് ജംഗ്ഷൻ വരെ തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തി. ഉച്ചയോടെ മലയോര പഞ്ചായത്തുകളായ ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി തുടങ്ങിയ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. വൈകുന്നേരം തീരദേശ പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് ഷോ നടത്തിയത്. നീലേശ്വരം നടന്ന സ്ഥാനാർത്ഥി പര്യടനത്തിൽ Kasaragod DCC president P K Faisal, AGC Basheer, Mamuni Ravi, K K Rajendran, K V Sudhakaran, P Kunhikannan, E M Kutty, K P Prakashan, Karimbil Krishnan, P K Naseer, Latheef Nilgiri, Rameshan Karuvacheri, Madiyan Unnikrishnan, K Umeshan, Eravattu Mohanan, Karthikeyan Iriya, Pravas Unniyadan, E Shajeer, K Karthyayani എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുന്നുങ്കൈ വഴി എത്തിച്ചേർന്ന എംപിക്ക് ഭീമനടിയിൽ സ്വീകരണം നൽകി. തുടർന്ന് നർക്കിലക്കാട് വഴി ചിറ്റാരിക്കലിലെത്തി. നല്ലോമ്പുഴ, കടുമേനി, മൗക്കോട് വഴി ഉച്ചകഴിഞ്ഞാണ് പെരുമ്പട്ടയിൽ എത്തിച്ചേർന്നത്. കാക്കടവ് വഴി ചീമേനിയിലെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ടൗണിൽ സ്വീകരിച്ചു. തുടർന്ന് പിലിക്കോട് കാലിക്കടവിലും ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. വൈകുന്നേരം തൃക്കരിപ്പൂർ ടൗണിൽ സ്വീകരണം നൽകി. വലിയ പറമ്പിലേക്ക് ഇടയിലക്കാട് വഴി കടന്ന് മാവിലാക്കടപ്പുറത്ത് സ്വീകരണവും നടന്നു. പടന്ന മൂസ ഹാജിമുക്കിലും സ്വീകരണം നടന്നു. വൈകുന്നേരം ചെറുവത്തൂരിൽ സമാപിച്ചു. News bureau, Cheruvathur.